സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം.
ഇന്ന് ചിങ്ങം 1. കഷ്ടപ്പാടിൻ്റെയും ദുരിതങ്ങളുടെയും ഇന്നലകൾക്ക് ശേഷം പ്രതീക്ഷയുടെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ ദിനങ്ങൾ കടന്നു വരാനിരിക്കുന്നു എന്ന പ്രതീക്ഷയോടെ പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പ്രതീക്ഷ അങ്ങ് ജ്വലിച്ചു തന്നെ നിലനിൽക്കണം. കാരണം ഇന്നലകളിലെ മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങളല്ല, ഇന്നലകളിൽ നാം അനുഭവിച്ച ദുരിതങ്ങളല്ല, നാം കടന്നുപോയ പ്രതിസന്ധികളല്ല, നാളെ എന്നൊന്നുണ്ട്. ആ നന്മയുടെ, വിജയത്തിൻ്റെ, സന്തോഷത്തിൻ്റെ നല്ല നാളുകൾക്കായിട്ട് ഇന്ന് പ്രതീക്ഷയോടെ തന്നെ തുടങ്ങാം. ഇന്ന് മനസ്സിനെ നിരാശ ബാധിക്കരുത്. കാരണം ഇന്ന് പ്രതീക്ഷയുടെ ദിനമായിരിക്കണം. അത്രയ്ക്ക് പ്രതീക്ഷയോടെയാണ് പുതിയ വർഷത്തെ നാം വരവേൽക്കുന്നത്. സമൃദ്ധിയുടെ ഒരു പുതുവർഷമാകട്ടെ ഇനിയുള്ള നല്ല നാളുകൾ. ഒരുപാട് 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 വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ തേടിയെത്തട്ടെ. കാർഷിക സംസ്കാരത്തിൻ്റെ മഹത്വം വിളിച്ചോതുന്ന നിരവധി അനുഭവങ്ങൾക്ക് സാക്ഷികളാകുവാനും നമുക്ക് സാധിക്കട്ടെ. നല്ല ഒരു ദിനം കാത്തിരിക്കുന്നു. എല്ലാവർക്കും ചിങ്ങം 1-ൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ശുഭദിനം.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.